എന്തുവായത്? സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ എടുക്കുന്നൊന്നും അച്ഛൻ അറിഞ്ഞില്ല കേട്ടോ. ഞാൻ പതുക്കെ വന്നെടുത്ത്, അപ്പം ഈ സൗണ്ട് കേട്ടതുകൊണ്ട് ഞാൻ വന്നേ.
എന്തോ ഇതിൻ്റെ എന്തോ ഇതിൻ്റെ
ഇതെന്തുവാ അത്? ഇതെന്തോ പാട്ടാ പാടുന്ന അച്ഛൻ?
എൻ്റെ ലൈസൻസിൻ്റെ ഇതാ.
ഏ ലൈസൻസ്?
ലൈസൻസ് ലൈൻസ് അതാ.
കുറച്ച് നേരം നമുക്ക് തൊണ്ട നനക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ സുഖം കിട്ടും, അല്ലെങ്കിൽ തൊണ്ടയ്ക്ക് വേദന എടുക്കും. മനസ്സിലായോ?
അല്ലാതെ വേറെ കാര്യം ചെയ്യണം. ഇത് വാങ്ങിക്കണം. അത് വാങ്ങിച്ചിട്ട് കൊണ്ടുപോകണം, വീട്ടിൽ കൊണ്ടുപോകണം.
ഏതാ?
എവിടെ വീട്ടിൽ പോകുന്നേ?
എന്താ വാങ്ങിക്കാനാ?
ആ ആട്ട ആട്ട ആട്ട.
ആട്ടയോ?
ആട്ടെ.
ആട്ടയൊക്കെ ഇവിടെ ഉണ്ടോ അച്ഛാ? ചപ്പാത്തി ഉണ്ടാക്കാനുള്ള ഇവിടെ ഉണ്ട്.
ഒക്കത്തില്ല. എവിടെ ഉണ്ടോ? അല്ല, അത് അതിന് കഴിക്കുന്നതിനും കുഴപ്പമൊന്നുമില്ലല്ലോ.
ഉം.
ആ. ആഹാ, യാ, യാ, യാ.
ആ, വേറൊരു പാട്ട് പാടാവോ?
ആര്?
വേറൊരു പാട്ട് പാട്.
ഏത് വന്നതല്ലയോ അത്?
ആര് വന്നു?
അരി മണി കൃഷ്ണൻ കൃഷ്ണൻ കൃഷ്ണനാണ്. കൃഷ്ണൻ.
കൃഷ്ണനണ്ണനോ?
ആ.
ഇവിടെ ഓരോ ദിവസം ഓരോ ക്യാരക്ടറുകളാണ് വീട്ടിൽ വരുന്നത്.
കൃഷ്ണൻ ഇവിടെ ഉണ്ടായിരുന്നു. അല്ല, ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
കൃഷ്ണനണ്ണൻ, പൊടിയൻ കൊച്ചാട്ടൻ, പിന്നെ
അല്ല, ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഉണ്ടായിരുന്നല്ലോ ഇവിടെ. ഇപ്പം ഇവിടെ ഇരുന്നാ കണ്ടോണ്ടിരുന്നില്ലേ?
ആരാ? കൃഷ്ണൻ കൃഷ്ണൻ
അല്ല, ഇവിടെ ഇരുന്ന കണ്ടോണ്ടിരുന്നില്ലേ?
ആരാത്?
കൃഷ്ണൻ കൃഷ്ണൻ കേട്ട്.
കൃഷ്ണൻ ചേട്ടൻ.
അതെ.
കൃഷ്ണൻ ചേട്ടൻ.
അതെനിക്ക് അറിഞ്ഞൂടാ. പിന്നെ നമ്മുടെ നാട്ടുകാരൻ്റെ ആള് എന്ന് പറഞ്ഞ്.
ഇപ്പൊ ആരാ കൃഷ്ണൻ ചേട്ടൻ?
ആ.
ഈ കൃഷ്ണൻ ചേട്ടൻ എവിടെ ഉള്ള ചേച്ചാ?
അതെ, അത് അവിടെ ഉണ്ടായിരുന്നു.
എവിടാ?
ഞാൻ നേരത്തെ കുളിച്ചിട്ട് ഇങ്ങോട്ട് വന്നില്ലായിരുന്നോ? അവിടുന്ന് കുളിച്ചിട്ട്.
എവിടുന്നാ?
അമ്പലത്തിൻ്റെ അടുത്ത് നിന്ന്.
പനയത്തോ?
ആ, അതെ തന്നെ. അവിടുന്നല്ല, അവിടെ അമ്പലത്തിൻ്റെ പുരയിടത്തെടുത്ത് അവിടുന്ന്.
ഏതമ്പലോ? ഏതമ്പലോ?
അമ്പലത്തിലെ.
അമ്പലം ഏതാ?
അമ്പലത്തിലെ. അതെ, അവിടുന്ന്.
അമ്പലം ഇല്ല, അമ്പലം ഏതാ?
അതെ, അതിലേക്കൂടെ ഞാൻ കുളിച്ചിട്ട് വന്നത്.
അച്ഛൻ ഏതമ്പലോ?
ഏ?
എവിടാ അത്?
സതീഷ് ആളെ അവിടുന്ന് കണ്ടു വന്നതാ. കൊട്ടാരക്കരയ്ക്ക് അപ്പുറത്ത് നിന്നത്.
ആര്, സതീഷോ?
സതീഷ് അന്നേരം ഇവിടെ വന്ന് ഇവിടെ കയറിയെന്ന് പറയുമെന്ന് പറഞ്ഞു.
വന്നില്ലേ ഇതുവരെ?
വന്നില്ല വന്നില്ല വന്നില്ല.
ഈ നിൽക്കുന്ന ഇത് പിന്നാരാ?
ഓ,
ഇത് പിന്നാരാ?
കൂടെ വന്ന അവിടുത്തെ അമ്പലത്തിലെ.
ഇതാരാ?
ഏത്?
ഈ നിൽക്കുന്നത്?
ഏത്?
ഞാനാരാ?
ആണ്.
അല്ല, ഞാനാരാ?
അതറിയാമല്ലോ, അതറിയാലോ. കൃഷ്ണൻ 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 പിള്ള.
എൻ്റെ ദൈവമേ, എനിക്ക് ഞാൻ ഇന്നലെ സതീശൻ പിള്ളയായിരുന്നു, ഇന്ന് ഞാൻ കൃഷ്ണപിള്ളയായി.
അതെ. ആ. ആ.
ഞാനാണ് കൃഷ്ണപിള്ള.
ആ, അത് നേരത്തെ മറ്റേതിനകത്ത് ഉണ്ടായിരുന്നല്ലോ.
ഞാൻ ചെവി പിടിച്ച് ഞെരണം കേട്ടോ.
ഓ, യാ, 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 യാ,
നോക്ക്, നോക്ക്, ഞാനാന്നോ കൃഷ്ണപിള്ള?
എന്തോതിനാ?
ഞാനാന്നോ കൃഷ്ണപിള്ള?
ആ ആ ആ ആയിക്കോട്ടെ.
ഇപ്പൊ സതീഷ്, ഇപ്പൊ സതീഷ് ആരാ?
ആ, ഓ, യാ, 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 ആര്?
അച്ഛാ, സതീഷ് എന്തി അച്ഛാ?
ഏത് സതീഷ്?
ആ.
സതീഷ് എന്നെ ഇവിടെ ഇരിക്കുന്ന ഇപ്പോൾ എത്ര പേരുണ്ടെന്നേരം കൂടെ അല്ലേ ഇവിടെ ഈ ഏരിയയിൽ?
ഈ കൃഷ്ണപിള്ള എന്തി?
ആ, അത് അവിടെ, അത് ഇവിടുത്തെ അല്ലേ? ഓ, യാ, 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 യാ.
ശരി. അച്ഛാ, ഇവിടെ നിന്ന് ഞാൻ അകത്ത് നിന്ന് രാവിലത്തെ ഇഡ്ഡലി.
അത് ശരി.
ഇവിടെ ഇരുന്ന് കഴിക്ക്. ബാ, ഇവിടെ ഇരിക്ക്.
ഏത് ഇതല്ലയോ?
ആ, ഇവിടെ ഇരുന്ന് കഴിക്ക്.
ആ, അല്ല, ഇത് മതി, ഇത് നല്ല.
അവിടെ ഇരുന്ന് കഴിക്കോ?
അകത്ത് ആൾ വീഴത്തില്ല. അതിന് ആ പുറത്താകുമ്പോൾ ആൾ വീഴുകയും. അതെ.
നമ്മുടെ സോയ എടുത്ത് വെച്ചു, കഴുകി വെച്ചു. എന്നിട്ട് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് 10 മിനിറ്റ് കുതിർത്ത് വയ്ക്കുക. അപ്പോഴത്തേക്കത് റെഡിയാവും. ചപ്പാത്തിക്ക് സോയാബീൻസിൻ്റെ കറി. സോയ, ഉരുളക്കിഴങ്ങ്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, തക്കാളി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തുള്ള കറിയാണ് ചപ്പാത്തിക്ക് രാത്രിയിലത്തേക്ക്. ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കും. അപ്പോൾ സവാള എളുപ്പം വഴണ്ട് കിട്ടും. അപ്പോൾ തക്കാളി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് വേവാനായിട്ട് നമുക്കിനി അടച്ച് വെച്ച് വേവിക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല നന്നായിട്ട് മിക്സ് ചെയ്യാം. കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്ന സോയ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. സോയയോടൊപ്പം നമ്മൾ ഉരുളക്കിഴങ്ങ് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് അത്യാവശ്യം വെന്ത് നമുക്ക് ഇതിലേക്ക് ഇനി തിളച്ച വെള്ളം ഒഴിക്കാം. ഇത് നല്ല തിളച്ചു. ഇനി നമുക്ക് ഉപ്പും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പാകത്തിലാണോ നോക്കാം. ഇനി നമുക്ക് ഓഫ് ചെയ്യാം.
എല്ലാവർക്കും കൊടുക്കുമല്ലോ, എല്ലാവർക്കും ഉണ്ടല്ലോ, ആളുണ്ടല്ലോ, അവർക്കും എല്ലാവർക്കും കൊടുക്കണം. അത്ര തന്നെ.
കൃഷ്ണപിള്ളയെ കണ്ട പിന്നെ?
അതെ.
കൃഷ്ണപിള്ളയെ പറ്റിയുള്ള വിവരമുണ്ടോ?
ഇല്ല ഇല്ല, അവരുണ്ടായിരുന്നല്ലോ ഇവിടെ.
ആരാ?
ഇന്നലെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നല്ലേ.
കൃഷ്ണപിള്ള.
ആ.
കൃഷ്ണപിള്ള എനിക്കൊന്ന് കാണണം.
ആ, അവിടെ ഉണ്ടായിരുന്നു അന്ന്.
അച്ഛൻ്റെ കൂട്ടുകാരനാണോ?
മെനഞ്ഞാന്നോ വേണ്ട 4 ദിവസം.
അച്ഛൻ്റെ കൂട്ടുകാരനാണോ കൃഷ്ണപിള്ള?
ആണ് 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 ആണ്. ആ, അങ്ങേരുടെ മോനും ഉണ്ടല്ലോ.
കൃഷ്ണപിള്ളയുടെ മോന്റെ പേരെന്തുവാ?
ആ, അന്നുണ്ടായിരുന്നല്ലോ.
കൃഷ്ണപിള്ളയുടെ മോന്റെ പേരെന്തുവാ?
ആ, കൃഷ്ണപിള്ള, അത് കൃഷ്ണപിള്ള.
ആ.
ആ, കൃഷ്ണപിള്ള.
മോന്റെ പേരോ?
അത് പരമേശ്വരൻ പിള്ളയെന്നോ അങ്ങനെ അങ്ങനെ. അതെ.
ഇപ്പൊ കൃഷ്ണപിള്ളയുടെ മോനാണ് പരമേശ്വരൻ പിള്ള.
ആണോ? പരമേശ്വരൻ പിള്ള. ആ, ആകട്ടെ.
അപ്പം പരമേശ്വരൻ പിള്ളയുടെ അച്ഛനാണ് കൃഷ്ണപിള്ള.
ആ, അതെ, അതെ, അതെ.
അല്ലയോ? ഏ?
അതെ, അതെ.
ഈ രാമചന്ദ്രൻ നായർ ആരാ?
രാമചന്ദ്രൻ നായർ അതെന്റെ ഇല്ലേ?
ആ, അതറിയാം.
അത് രാമചന്ദ്രൻ നായർ.
അതാരാ?
അത് എൻ്റെ അച്ഛൻ്റെ അമ്മ.
അച്ഛൻ്റെ അമ്മയാണോ?
അച്ഛൻ്റെ അമ്മ, അച്ഛൻ്റെ അമ്മ. അതെ.
ഏതാ കഴിക്കാൻ എടുത്തോണ്ട് വരട്ടെ. ആ മുട്ട ഇപ്പൊ റെഡിയാക്കി ഇപ്പൊ കൊണ്ടുവരാം കേട്ടോ. കുറേ ചപ്പാത്തിയും സോയയുടെ കറിയും മുട്ട പുഴുങ്ങിയത്.
കഴിക്കാൻ. അതെ. ഉണ്ട്, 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 ഉണ്ട്.
എന്താ വെച്ചാ? ബാ കഴിക്ക്, ബാ ഇരിക്കിരിക്ക്. അച്ഛൻ ഇരിക്ക്.
അദ്ദേഹം കൂടെ വിളിക്കും.
ആരാ അച്ഛാ?
സതീഷ്, സതീഷ്.
സതീഷ് ഇവിടെ ഇരിപ്പുണ്ട്.
സതീഷ് ഇവിടെ ഉണ്ട്.
ഇവിടെ ഇരിപ്പുണ്ട്.
ആ, നമ്മുടെ കൂടെയുള്ള ട്രൂപ്പിലുള്ള ആളാണ് സതീഷ്.
ട്രൂപ്പിലോ? ഏ ട്രൂപ്പിലാ?
അത് നമ്മുടെ ജോയിൻ്റ് ആയിട്ട് ആയുള്ള ആള് തന്നെ. അതെ, അതെ, അതെ.
ആ, സതീഷിനെ വിളിക്കാം. അപ്പോഴത്തേക്ക് ഇരിക്കും ഇവിടെ.
ആണ്.
സതീഷിനെ വിളിക്കാം.
ആണ്.
ഇരിക്കിരിക്ക്, ഇത് കഴിക്ക്.
ആണ്, ഇന്നലെ ഉണ്ടായിരുന്നു ഇവിടെ.
ആ.
പകലുണ്ടായിരുന്നു.
അച്ഛൻ ഇവിടെ ഇരിക്ക്.
അതെ.
ബാ ഇവിടെ ഇരിക്ക്.
ആണ്.
ഇതാണ് അടിപൊളി സംഭവം.
ആണ്.
ബാ ഇവിടെ ഇരിക്ക്.
ആണ്.
ആ.
അത് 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 വലിയ നല്ല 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 രീതിയിൽ കൂടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്.
നീ ബാ. ബാ. ബാ ഇരിക്ക്. ഇരിക്ക്. ആരാ?
ഈ ഈ സതീഷ്, സതീഷ്.
സതീഷ്. ആ ആ അതൊക്കെ മതി.
അത് അതെ.
ഇതാണ് അടിപൊളി സൂപ്പറാണ് കേട്ടോ.
ആണ് സാർ. അതെ, അതെ. സാറ് കഴിക്കുന്നില്ല ഇപ്പം?
സാറ് കഴിച്ചു.
ആണോ?
ആ, സാറ് കഴിച്ചു.
അത് ശരി, അത് ശരി.
ബാ ഇരിക്ക് ഇരിക്ക്.
ഇല്ല, ഞാൻ ഇപ്പൊ അല്ല, ഞാൻ ഇവിടെ നിന്ന് അല്ല, ഇവിടെ നിന്ന് നോക്കുന്ന.
അല്ല, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. അല്ല അല്ല, നോക്കുന്ന പിന്നെ ഇരിക്കാം. ഇത് കഴിച്ചിട്ട് എണീക്കാം. അതാണ് സാറിന് വേണ്ടി കഷ്ടപ്പെട്ട് ഞാൻ ഉണ്ടാക്കിയത് വെച്ചേ.
അയ്യോ,
ഇതാണ്ടേ, കഴിച്ചേ. ഇതാണ്ടേ ചപ്പാത്തി ഉണ്ട്, അവിടെ വെച്ചാൽ മതി.
ഇങ്ങോട്ട് നോക്കട്ടെ ഇച്ചിരി. ഓ, യാ, യാ, യാ.
ഇതാണ്ടേ ചപ്പാത്തി, മുട്ടയുണ്ട്, ഇത് മറ്റേ കറിയുണ്ട്.
ആ, ചപ്പാത്തി, ഇത് മറ്റേ മുട്ട, ഇത് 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 ജോയിൻസ്, ജോയിൻസ്.
ജോയിന്റ്.
ആ, മുട്ട, മുട്ട സാറേ, മുട്ട, മുട്ട.
മുട്ട കാണ്ടിരിക്കുന്ന വെച്ചാ ജോയിന്റ് എന്നൊക്കെ പറഞ്ഞ കഞ്ചാവം കണ്ട.
അല്ല, അല്ല, അത് തന്നെ, അത് ഇത് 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 അത് തന്നെ സാറേ ഇത്.
ഇത് ചപ്പാത്തി അച്ഛാ.
ചപ്പാത്തിയുടെ.
ഇത് മുട്ട.
കാണുമ്പോ അതെ, ഇത് അത് തന്നെ.
ഇത് മുട്ടയാ. ഇത് ചപ്പാത്തി, മുട്ട. അച്ഛാ, നല്ല സൂപ്പർ കറി കേട്ടോ.
പക്ഷേ ഇത് മറ്റേ ഇതിന്റെ ബ്രെഡിന്റെ ആണ്.
അത് നല്ല കറിയാ അച്ഛാ. ഇത് സൂപ്പർ കറിയാ. നല്ല ടേസ്റ്റാ.
ഇത് നല്ല നല്ല സാധനം.
കഴിക്ക്, എടുക്ക്.
ഇത് നല്ല
ആ, കഴിക്ക് കഴിക്ക്.
കമ്പിക്കകത്ത് കാണും ചിലതിനകത്ത്.
കട്ടി കുറവല്ലേ?
ഇതിനകത്തില്ല സാറേ, ഇല്ല, ഇല്ല.
ഇത് നല്ല രുചിയുള്ള കറി കേട്ടോ.
ആണ്.
ഇത് നല്ല ടേസ്റ്റാണ് കറി. കാരണം ഇറച്ചിയുടെ കൂട്ടിരിക്കുക.
ഇത് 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 എടുക്കട്ടെ സാറേ, ഇത് നല്ല.
ആ കഴിച്ചോ.
ഇത് എന്നാ.
ആ കഴിക്ക്. അല്ല, ഞാൻ പിന്നെ കഴിക്കാം.
ഏ?
ഞാൻ പിന്നെ കഴിക്കാം.
ഏതാ ഇതങ്ങോട്ട്?
അല്ല, അച്ഛൻ കഴിച്ചിട്ട് ഞാൻ കഴിക്കാം കേട്ടോ. ആദ്യം ഇതെല്ലാം കൂടെ കൂട്ടി.
ഇതങ്ങോട്ട് വെക്കാം.
അത് കഴിച്ചോ.
ഉം.
ഈ കറിക്കകത്ത് മുക്കിട്ട് കഴിക്കാം കേട്ടോ.
ആണ് ഇതിട്ട സാറ്.
ആ.
ഇത് രണ്ടും നേരത്തെയുള്ളത്. പക്ഷെ ഇതിനകത്തും ഉണ്ടായിരുന്നു ആദ്യമേ. അതും ഇവിടെ ഹോൾസായിട്ട് ഇവിടെ തന്നെ ആയിരുന്നു.
ഇത് നല്ലപോലെ എടുത്തിട്ടേ ഇതിനകത്ത് മുക്കിയിട്ട് ആണ്ടേ ഇതിങ്ങനെ എടുത്തിട്ട് നോക്കണേ.
ആണ്.
ആണ്ടേ നോക്കി നോക്ക്.
അത് നല്ലതാണ്.
ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് ആണ്ടേ. എന്നാ.
ഇത് നല്ല ഇതായിരുന്നു.
ആ വായിലോട്ട് ആ ആ, ഞാൻ വെച്ചുതരാം. ആ ആ ആ ഞാൻ എടുത്തിട്ട് വായിലിട്ടെടുക്ക്. അത് വായി ഞാൻ വെച്ചുതരാം. ആ ആ. ഇതും കൂടെ കഴിക്കണം കേട്ടോ.
വേണ്ടേ ഇത്?
ആണ്ടേ ആ ആണ്ടേ ആ ആ ഞാൻ വെച്ചുതരാം. ആ ആ അത് നല്ലയാ, അല്ലെങ്കിൽ അച്ഛൻ കഴിക്കത്തില്ല.
ഇതാണ് ദൈവത്തിനെ കാണാൻ വന്ന ഇത്. ആണ്.
ഇത്
ദൈവത്തിനെ വന്ന സാർ.
മുട്ടയെ അച്ഛാ.
ആണ്ട്. 3 4.
അച്ഛാ ഈ അച്ഛാ, ഈ മുട്ട എങ്ങനെ ദൈവത്തെ കാണാൻ വരുന്നത്?
4 2 6. 6 3 9 ആയി.
അതോ?
ആണ്.
ഈ മുട്ട എങ്ങനെ ദൈവത്തെ കാണുന്നത്?
2 2 3. 3 3 6.
അല്ല, ഇതെന്ത് ദൈവത്തെ കാണുന്നത് എങ്ങനെയാ? അതെങ്ങനെ?
അത് പറയുന്ന ആൾക്കാരുണ്ട് സാർ. അത് ശരിക്കും അതങ്ങനെ തന്നെ വരും, ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ വന്നോളും.
ഓക്കെ. ആ അച്ഛൻ കഴിക്ക് കഴിക്ക്. നമ്മൾ സംസാരിച്ചാൽ പിന്നെ പറ്റത്തില്ല. എന്നാണ് വീഡിയോക്കകത്ത് ആരോ പറഞ്ഞ് അച്ഛൻ കഴിക്കുമ്പോൾ സംസാരിക്കില്ലെന്ന്.
ഇല്ലെന്ന്.
അപ്പം നമ്മൾ പക്ഷേ സംസാരിച്ചാലേ അച്ഛൻ കഴിക്കും കേട്ടോ. നമ്മൾ എന്തോരൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാലേ കഴിക്കും. മൂന്ന് വട്ടം പറയുമ്പോൾ അച്ഛൻ്റെ മൈൻഡ് മാറും. അപ്പോഴേ കഴിക്കും. മൂന്ന് വട്ടം നമ്മൾ പറയുമ്പോൾ അച്ഛൻ കഴിക്കത്തില്ല. പിന്നെ ഒരു വട്ടം പറയുമ്പോൾ അച്ഛൻ കഴിച്ചാലോ, ആ അപ്പം കഴിക്കാമെന്ന് പറയും. ഇതിൽ നിന്ന് എടുത്തു കേട്ടോ. ഈ കഷ്ണം എടുക്കുന്ന നല്ല രുചി അച്ഛത്.
ആന്നാന്ന്.
കണ്ടേ സോയ ഞാൻ കഴിച്ചു കാണിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അടിപൊളിയല്ലേ? അതുപോലെ ഇതും കഴിക്കണം കേട്ടോ. ഞാൻ എടുത്ത് കാണിച്ചു തരാം. അതുപോലെ ഇതെടുത്തിട്ട് ആ മുട്ട എടുത്തിട്ട് ഉണ്ടേ ഇങ്ങോട്ട് മടക്കി. ആ ആ തുറന്നു. ആ എന്നാ.
മതി സാർ.
ഇനി അത് കഴിക്കണേ.
ഇത് കഴിച്ചോ സാറ്? സാറ് കഴി, സാറ് കഴി.
ഞാൻ കഴിക്കട്ടെ?
കഴിച്ചോ? ആ, കഴിച്ചോ.
കഴിച്ചോട്ടെ?
കഴിച്ചോ, കഴിച്ചോ.
കുഴപ്പമില്ലല്ലോ?
കഴിച്ചു. ആണ്ട് ബായായിരിക്കാനുണ്ടില്ലേ?
ഞാൻ കഴിച്ചോട്ടെ?
കഴി കഴി കഴി.
സ്നേഹത്തോടെ തന്നെയാണോ? അല്ല, സാർ സ്നേഹത്തോടെ തന്നെയാണോ?
അല്ല, ഇത് സാറിനാ. ഇത് സാറിന്.
ഇത് സാർ തന്നെയാണല്ലോ.
അത് തന്നെ, ഇത് സാറിന്.
കഴിക്കട്ടെ?
ആ, കഴിക്കാം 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 തന്നെ.
അച്ഛൻ തന്നെ അത് കഴിച്ചു.
അതിൽ അത് നമ്മൾ കൊടുത്ത് അവർ സ്വന്തമായി തന്നെ എല്ലാവർക്കും.
എന്താ?
അത് തന്നതാ.
ആ.
എല്ലാവർക്കും നല്ലതായി സൗഹൃദമായിട്ടാണ് നമ്മൾ സഹകരിച്ചത്. അതുകൊണ്ട് അതെല്ലാവർക്കും
ഇപ്പൊ സാറ് തന്നോണ്ട് ഞാനിപ്പോ കഴിച്ചേ.
ആണ്, എല്ലാവർക്കും ആവശ്യമാണ്.
ഓക്കെ അച്ഛാ. ഇതും കൂടെ ഇനി ഇതാണ്ടെ.
അത്ര തന്നെ.
ഇത് ഇത്
പിന്നെ ശരിയാക്കി വെച്ചേക്കാം.
ഇനി മുട്ട അച്ഛൻ കഴിക്കണം.
ആ, അതെ.
അച്ഛൻ ഒന്നര മുറിയെ കഴിച്ചുള്ളൂ. എന്നാലും ആ മുട്ടയും കഴിച്ചു പകുതി. അച്ഛൻ അങ്ങനെ കൈ കഴിവാണ്. അന്ന് ഞങ്ങൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു, ഇല്ലയോ അച്ഛാ? അല്ലയോ? ഇന്നത്തെ പരിപാടി കഴിഞ്ഞു നമ്മുടെ. ഇത് ഓഫ് ചെയ്യണേ, അത് ഓഫ് ചെയ്യണേ.
ആ.
ഓ, ഓക്കെ ഓക്കെ. ആ, ബാ.
ശരി.
ബാ, ഇനി വെള്ളം കുടിക്കണം.